തിരൂർ MES central സ്കൂളിന്റെ 35-ാം വാർഷികാഘോഷം ജനുവരി 4-ന് നടക്കും. മെലോഡിയ എന്ന പേരിൽ ഒരുക്കുന്ന പരിപാടി സിനിമാ താരം വിൻസി സോണി അലോഷ്യസ് ഉദ്ഘാടനം ചെയ്യും. മെലോഡിയ എന്ന പേരിൽ ജനുവരി 4-ന് ഒരുക്കുന്ന വാർഷികാഘോഷം സിനിമാ താരം വിൻസി സോണി അലോഷ്യസ് ഉദ്ഘാടനം ചെയ്യും. സെക്രട്ടറി സലാം പി ലില്ലിസ് സ്വാഗതം പറയും. സ്കൂൾ ചെയർമാൻ അൻവർ സാദത്ത് കള്ളിയത്ത് അധ്യക്ഷനാകും. 4 മണിക്ക് ആരംഭിക്കുന്ന പരിപാടിയിൽ കരാട്ടെ, തൈക്കൊണ്ടോ, യോഗ തുടങ്ങിയവയുടെ പ്രകടനവും തുടർന്ന് വിവിധ കലാപരിപാടികളും നടക്കും. മലയാളം മാഗസിൻ സ്പന്ദനം പ്രകാശനം ചെയ്യും. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങൾക്ക് തുല്യ പ്രാധാന്യം നൽകുന്ന വിദ്യാലയം ഈ വർഷം നടന്ന കലാകായിക മേളകളിലെല്ലാം വലിയ നേട്ടമാണ് കൊയ്തത്.
തിരൂർ MES central സ്കൂളിൻ്റെ 35-ാമത് വാർഷികാഘോഷം വരികയാണ്. നാളെയാണ്, അതായത് ജനുവരി 4-ാം തീയതി 2025 നാളെയാണ് നമ്മളുടെ 35-ാമത് വാർഷികാഘോഷ പരിപാടികൾ നടക്കുന്നത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കാനാണ് ഇപ്പോൾ ഞങ്ങൾ നിങ്ങളെ മുന്നിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ കഴിഞ്ഞ 2024-25 പതിവ് വർഷങ്ങളെ പോലെ തന്നെ ഒരുപാട് അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാക്കിയ ഒരു വർഷമായിരുന്നു. അതുപോലെ കലാ കായിക രംഗങ്ങളിൽ, അതുപോലെ അക്കാഡമിക് മേഖലയിൽ, അതുപോലെ തന്നെ മറ്റ് വിവിധ മേഖലകളിൽ ഒരുപാട് അഭിനന്ദനാർഹമായിട്ടുള്ള നേട്ടങ്ങളുണ്ടായ ഒരു വർഷമാണ് നമ്മൾ ഈ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളുടെ കുട്ടികളൊക്കെ പൊതുപരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് 10-ാം ക്ലാസ്സിലെയും 12-ാം ക്ലാസ്സിലെയൊക്കെ പൊതുപരീക്ഷയ്ക്ക് വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ്. ഈ വർഷത്തെ കോ കരിക്കുലർ ആക്ടിവിറ്റീസിൻ്റെ ഒരു സമാപനം കൂടിയാണ് നമ്മൾ ഈ വാർഷികാഘോഷം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മളുടെ വാർഷികാഘോഷങ്ങൾ മെലോഡിയ എന്ന പേരിലാണ് നമ്മൾ നാമകരണം ചെയ്തിട്ടുള്ളത്. വർഷങ്ങളായിട്ട് നമ്മൾ കൊടുത്തൊരു പേരാണ്. അപ്പോൾ നാളെ വൈകുന്നേരം 4 മണിയോട് കൂടിയാണ് പ്രോഗ്രാം തുടങ്ങുന്നത്. ഇതുമായിട്ട് അനുബന്ധിച്ച് ഉദ്ഘാടക ആരൊക്കെയാണ് വരുന്നത്, മറ്റു കാര്യങ്ങളൊക്കെ നമ്മുടെ ചെയർമാൻ സാറും സെക്രട്ടറി സാറും ഒക്കെ ഉണ്ട്, അവരൊക്കെ വിശദീകരിക്കും. എനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ കേരളത്തിലെ ഒരു മികച്ച വിദ്യാഭ്യാസ കേന്ദ്രമായിട്ടുള്ള തിരൂർ MES നമ്മളുടെ എല്ലാ സമസ്ത മേഖലകളിലുള്ള അഭിമാനകരമായിട്ടുള്ള നേട്ടങ്ങൾ, ഇതിൽ എല്ലാ കോ കരിക്കുലർ ആക്ടിവിറ്റീസും നമ്മൾ ചെയ്യുന്നത് കുട്ടികളെ 4 ഹൗസായിട്ട് തരംതിരിച്ചാണ്. ഇതിൽ ഏറ്റവും കൂടുതൽ മികവാർന്ന ഒരു ഹൗസിന് അവർക്കുള്ള മൊമെൻറ്റോ പ്രസൻറ്റേഷൻ, അതുപോലെ തന്നെ പല മേഖലകളിൽ വളരെ ഔന്നത്യമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച കുട്ടികളെ ആദരിക്കൽ, അതുപോലെ നമ്മളുടെ ഒരു കയ്യെഴുത്ത് മാസികയുണ്ട് സ്പന്ദനം, ഇതിൻ്റെ റിലീസിങ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഒരു സിനിമാ താരം നമ്മൾ നാളെ ഇവിടെ വരുന്നുണ്ട്, അതിനെക്കുറിച്ചൊക്കെ ചെയർമാൻ സാറ് പറയും.
മെലോഡിയ 2025 എന്ന MES central സ്കൂളിൻ്റെ വാർഷികാഘോഷ ഉത്സവത്തെക്കുറിച്ച് വിശദമായി പറയുകയുണ്ടായി. 35 വർഷമായി MES central school പടുത്തുയർത്തപ്പെട്ടിട്ടുള്ളത്. വളരെ ചെറിയ ലെവലിൽ ഈ നാട്ടുകാരുടെയും ഈ നാടിൻ്റെയുമൊക്കെ അത്യാവശ്യം മനസ്സിലാക്കിയാണ് ഒരു സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷൻ്റെ പാഠ്യപദ്ധതിയുമായി തിരൂരിൻ്റെ ഹൃദയഭാഗത്ത് താഴെപ്പാലത്ത് ഇങ്ങനൊരു സ്ഥാപനം നമ്മുടെ മുൻകഴിഞ്ഞു പോയ ആളുകളും നമ്മുടെ MESൻ്റെ നേതാക്കളും കൂടി കെട്ടിപ്പടുത്തത്. ധാരാളം ആയിരക്കണക്കിന് വീടുകളിൽ പതിനായിരക്കണക്കിന് വിദ്യാർത്ഥികളിൽ നാട്ടിലെ ജനങ്ങൾക്കുമൊക്കെ വിദ്യയുടെ വെള്ളി വെളിച്ചം പകർന്നുകൊണ്ടാണ് MES central school മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ഈ നാടിനെ പടുത്തുയർത്തുന്നതിൽ രാഷ്ട്ര പുനർനിർമ്മാണത്തിലുമൊക്കെ ഭാഗവാക്കായ ഒരു സ്ഥാപനമാണ് MES എന്ന് പറയുന്ന MES central school. ഇവിടെ ഇന്ന് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ 3000-ലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ടായിരുന്നു. ഒരു പക്ഷേ ഈ സ്കൂളിൻ്റെ ഫുൾ കോർ സ്ട്രെങ്ത്താണ് ഒരു 3100 വിദ്യാർത്ഥികളിൽ കൂടുതൽ നമ്മൾ സ്കൂളിലിപ്പം പഠിപ്പിക്കാൻ കഴിയില്ല, ക്വാളിറ്റി എഡ്യൂക്കേഷൻ കൊടുക്കാൻ കഴിയില്ല. അതിനുള്ള ഇൻഫ്രാസ്ട്രക്ചറാണ് ഞങ്ങൾക്കുള്ളത്. അഡ്മിഷൻ വളരെ പ്രിൻസിപ്പൽ സൂചിപ്പിച്ച പോലെ വലിയ വേഗത്തിൽ വരാനിരിക്കുന്ന ജൂൺ മാസം 1-ാം തീയതി ക്ലാസ് തുടങ്ങേണ്ട ആ അവസരത്തിലേക്ക് 150ഓളം വിദ്യാർത്ഥികൾ ജോയിൻ ചെയ്തു. തിരൂരിലെ ജനങ്ങളും നാട്ടുകാരുമൊക്കെ സാറ് സൂചിപ്പിച്ച പോലെ MES എന്ന് പറയുന്ന പ്രസ്ഥാനത്തെയും MES central school എന്ന ഇൻസ്റ്റിറ്റ്യൂഷനെയും വളരെയധികം വിശ്വാസത്തിലെടുത്തിട്ടുണ്ട് എന്നുള്ളതാണ്. നാനാ വിഭാഗം ജനങ്ങൾ, സാമ്പത്തികമായി ഉയർന്നു നിൽക്കുന്നവർ, സാധാരണക്കാർ, പാവപ്പെട്ടവരുമൊക്കെ ഈ വിദ്യാലയത്തിൽ പഠിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എല്ലാ മതവിഭാഗങ്ങളും, മുസ്ലിം എഡ്യൂക്കേഷൻ സൊസൈറ്റി എന്ന പേരാണെങ്കിലും എല്ലാ മതവിഭാഗങ്ങളും ഒരേ പ്രാധാന്യത്തോടു കൂടി ഒരു മുൻതൂക്കവും ആർക്കും നൽകാതെ, ഒരു ജാതിമത ചിന്തകളുമില്ലാതെ ഐക്യത്തോടെയും അഖണ്ഡതയോടെയും സഹവർത്തിത്വത്തോടെയും സഹിഷ്ണുതയോടെയും ഈ വിദ്യാലയത്തിൽ വിദ്യാഭ്യാസം നുകർന്നും പകർന്നും കൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്.
വിവിധ ഭാരവാഹികളായ അൻവർ സാദത്ത് കള്ളിയത്ത്, സലാം P Lillis, PA Rasheed, Najmuddin Kallingal, VP Madhusoodanan, PT Benny, MK Shobhana, PP Shibu എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Tirur.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.